തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ വയോധികർക്ക് റേഡിയോ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Anil S Kallelibhagam ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന ശ്രുതിലയം പദ്ധതിയുടെ ഭാഗമായാണ് റേഡിയോ വിതരണം ചെയ്തത്.
തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ വയോജനങ്ങൾക്ക് റേഡിയോ വിതരണം ചെയ്തു. ശ്രുതിലയം എന്ന പേരിലാണ് പദ്ധതി നടപ്പാക്കിയത്. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Anil S Kallelibhagam radio വിതരണം ഉദ്ഘാടനം ചെയ്തു.
പുകഴ്പെറ്റ പാരമ്പര്യം, പൈതൃകം പകർന്നു നൽകുവാൻ കഴിഞ്ഞ കേരളത്തിൽ ജനിക്കുവാനും ജീവിക്കുവാനും കഴിഞ്ഞതിലെല്ലാം നമുക്കേറെ സന്തോഷിക്കാൻ കഴിയും, ഏറെ അഭിമാനിക്കുവാൻ കഴിയും. ആ നിമിഷത്തിൽ ഞങ്ങൾ നിങ്ങൾക്കൊരു ചെറിയ സമ്മാനം നൽകുകയാണ്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പണ്ടൊക്കെ റേഡിയോ എന്ന് പറയുന്നത് വളരെ VIP ആയിട്ടുള്ള നമ്മുടെ ഒരു ആസ്വാദന കേന്ദ്രമായിരുന്നു. ഇന്നതൊക്കെ മാറി വീണ്ടും നമ്മൾ ഇതിലേക്ക് പറയുന്നു. പണ്ടൊക്കെ നമ്മൾ വയലും വരമ്പും, പ്രഭാതഭേരി, രഞ്ജിനി, അതുപോലെയൊക്കെയുള്ള ഒരുപാട് പരിപാടി, യുവറാണി അടക്കം വ്യത്യസ്തങ്ങളായ പരിപാടികൾ, ഇടയ്ക്കിടയ്ക്ക് നാടക ആവിഷ്കാരങ്ങൾ, ഇടയ്ക്ക് കഥാപ്രസംഗം. ഈ കഥാപ്രസംഗത്തിലും നാടകത്തിലുമൊക്കെ അഭിനയിക്കുന്നവർ നമ്മുടെ അമ്പലപ്പറമ്പുകളിൽ പരിപാടി അവതരിപ്പിക്കാൻ വരുമ്പോൾ അവരുടെ പേരിനോടൊപ്പം വയ്ക്കാറുണ്ട് ആകാശവാണി ഫെയിം, ദൂരദർശൻ ഫെയിം. ഇത് നമ്മൾ സൂപ്പർ സ്റ്റാർ, സിനിമാ താരം എന്നൊക്കെ പറയുന്നത് പോലെ.
ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ അധ്യക്ഷത വഹിച്ചു.
90.4 FM എന്ന് പറയുന്ന ഒരു പുതിയ പദ്ധതി ഇൻസ്റ്റാൾ ചെയ്താൽ 24 മണിക്കൂറും നമുക്ക് റേഡിയോയിലൂടെ നമുക്കിഷ്ടമുള്ള വാർത്തകളും ഗാനങ്ങളും ഒക്കെ തന്നെ കേൾക്കുകയും നമ്മുടെ സാമൂഹ്യ ജീവിതത്തിന് ഉതകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക്, ഒറ്റപ്പെട്ട് കഴിയുന്നതിന് ആശ്വാസം പകരാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാം നമുക്ക് ആ പദ്ധതിയിലൂടെ നടത്തും. അത് നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് അറിയാം അതെങ്ങനെ ചെയ്യണമെന്ന്.
പഞ്ചായത്ത് അംഗം അനസ് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ സലാം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സജി അനിൽ, തേവലക്കര ഗ്രാമപഞ്ചായത്ത് അംഗം ഫാത്തിമ കുഞ്ഞ്, പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തേവലക്കര മുള്ളിക്കാല യത്തീംഖാന ഓഡിറ്റോറിയത്തിലാണ് ശ്രുതിലയം പരിപാടി സംഘടിപ്പിച്ചത്. News bureau, Chavara.